എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സംസ്ഥാനത്ത് കാത്തിരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വിതരണം ആരംഭിച്ചു. ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഇപ്പോൾ വിതരണം തുടങ്ങിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. 16-ാം തീയതി ധനമന്ത്രി KN Balagopal 20-ാം തീയതി മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കും എന്ന് ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരുന്നു. ഇന്നലെ 20-ാം തീയതി തുക എത്തിയില്ല. കഴിഞ്ഞ മാസത്തേതുപോലെ വൈകിയേക്കുമോ എന്നുള്ള ആശങ്കയ്ക്കിടെ ഇന്ന് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിയതുമായി ബന്ധപ്പെട്ട മെസ്സേജ് വന്നിട്ടുണ്ടോ എന്നുള്ളതൊന്ന് ശ്രദ്ധിക്കുക. ഇതുവരെ എത്താത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തും. ഇന്നെത്താത്ത ആളുകൾക്ക് നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് തുക എത്താനുള്ള സാധ്യതയില്ല. അങ്ങനെയുള്ളവർക്ക് തിങ്കളാഴ്ച മാത്രമേ തുക എത്തുകയുള്ളൂ എന്നുള്ളതും ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്ന് വിതരണം ആരംഭിച്ചിട്ടുണ്ട്. തുക ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കയ്യിലെ പെൻഷൻ വിതരണമാണ്. കയ്യിൽ പെൻഷൻ വിതരണം ചൊവ്വാഴ്ച മുതലേ ആരംഭിക്കുകയുള്ളൂ. ഞായർ അവധി കഴിഞ്ഞ് തിങ്കളാഴ്ച ട്രഷറി മുഖാന്തരം പണം ലഭിക്കുകയും ലിസ്റ്റ് എത്തുകയും ചെയ്താൽ മാത്രമേ തുക വിതരണം ആരംഭിക്കുകയുള്ളൂ. ലിസ്റ്റും തുകയും എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ സർവീസ് സഹകരണ സംഘം ജീവനക്കാർ വീടുകളിൽ പെൻഷൻ വിതരണം തുടങ്ങും. 30-ാം തീയതിക്കുള്ളിൽ എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന തരത്തിലാണ് വിതരണം ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. ചൊവ്വാഴ്ച മുതൽ കയ്യിലും വിതരണം ആരംഭിക്കുന്നതാണ്. ബുധനാഴ്ചയാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാർഷിക Mustering തുടങ്ങുന്നത്. 2024 ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ അനുവദിച്ച് തുടങ്ങിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും, അതായത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരും വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, അവിവാഹിത പെൻഷൻ ഉൾപ്പെടെയുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ, അതുപോലെ വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവരും Mustering ചെയ്യണം. അതിനുള്ള സാവകാശം 2 മാസമാണ് തന്നിട്ടുള്ളത്. അതായത് ജൂൺ 25 മുതൽ ആരംഭിച്ച് ഓഗസ്റ്റ് 24-നുള്ളിൽ Mustering പൂർത്തീകരിക്കണം. ഈ സമയത്തിനുള്ളിൽ Mustering ചെയ്യുമ്പോൾ പരാജയപ്പെടുകയാണ് എങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. തദ്ദേശ സ്ഥാപനങ്ങളിലാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടത് എങ്കിൽ ക്ഷേമ ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾ അതാത് ക്ഷേമനിധി ഓഫീസുകളിലാണ് ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടത് എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിനും സാവകാശം ഓഗസ്റ്റ് 24 വരെയാണ്. ഇതിനുള്ളിൽ Mustering നടപടികൾ പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. എന്തായാലും ഇപ്പോൾ ജൂൺ മാസത്തെ പെൻഷൻ വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ കമന്റ് ആയിട്ടൊന്ന് അറിയിക്കാൻ മറക്കരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയാനുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം.